അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ട മലയാളി നഴ്സ് Ranjitha ജി നായരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു എന്നുള്ള വാർത്തകളാണ് ഇന്നലെ തൊട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഏറ്റവും പുതിയ വാർത്ത അനുസരിച്ച് ഇപ്പോഴത്തെ രഞ്ജിതയുടെ മൃതദേഹം രഞ്ജിതയുടെ സ്വദേശമായിട്ടുള്ള പത്തനംതിട്ടയിൽ എത്തിക്കഴിഞ്ഞു. മൃതദേഹം അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ നിന്നും വിമാനമാർഗം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും പിന്നീട് തിരുവനന്തപുരത്ത് നിന്നും റോഡ് മാർഗം പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. അതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഈ ഒരു വൃദ്ധയായ അമ്മ, അതേപോലെ തന്നെ ചെറിയ രണ്ട് കുട്ടികൾ ഇന്ദുചൂടനും ഇതികയും എന്നീ രണ്ട് മക്കളാണ് രഞ്ജിതയ്ക്ക് ഉള്ളത്. കേരളത്തിന്റെ കണ്ണീരിലാക്കിയ Ranjitha ജി നായരുടെ മൃതദേഹവുമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ആംബുലൻസ് പുല്ലാട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നു. S K.
വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് അല്ലെ? ഇനി ഈ മൃതദേഹം ആ കുട്ടികൾ കാണുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അമ്മയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹമാണ് അവരെ കാത്തിരിക്കുന്നത്. അപകടം നടന്ന ഏകദേശം പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുന്നത്. അറിയാലോ, യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു ആ വിമാനത്തിലുണ്ടായിരുന്നത്. അതിലൊരാളൊഴികെ ബാക്കിയുള്ള എല്ലാവരും മരണപ്പെടുകയാണ് ഉണ്ടായത്. അതിനു പുറമെ വിമാനം തകർന്നു വീണ കെട്ടിടത്തിലും സമീപത്തുമൊക്കെ ആയിട്ട് നാൽപ്പതോളം പേര് വേറെ മരണപ്പെടുകയും ചെയ്തു. എല്ലാവരുടെയും ശരീരം കത്തി നശിച്ചു. കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനയിലൂടെയായിരുന്നു മൃതദേഹം ഐഡന്റിഫൈ ചെയ്തിരുന്നത്. ആദ്യം രഞ്ജിതയുടെ സഹോദരന്റെ ഡി എൻ എ സാമ്പിൾ വെച്ചാണ് പരിശോധന നടത്തിയത്. എന്നാൽ പൂർണ്ണമായ ഫലം ലഭിക്കാത്തത് കൊണ്ട് തന്നെ പിന്നീട് രഞ്ജിതയുടെ അമ്മയുടെ D N A sample collect ചെയ്തുകൊണ്ട് പരിശോധിക്കുകയായിരുന്നു. അങ്ങനെയാണ് മൃതദേഹം രഞ്ജിതയുടേതാണെന്ന് തന്നെ കൺഫേം ചെയ്യാൻ സാധിച്ചത്. എന്തായാലും രഞ്ജിതയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ തൊട്ട് നാടും നാട്ടുകാരും കാത്തിരിക്കുകയായിരുന്നു. രഞ്ജിതയുടെ മൃതദേഹത്തോടുള്ള ആദര സൂചനമായിട്ട് ഒരു മണിക്കൂറോളം പ്രദേശത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. Ranjitha പഠിച്ച സ്കൂളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കറിയാം, വിമാനാപകടത്തിൽ രഞ്ജിതയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞതിന് ശേഷം രഞ്ജിതയുടെ വീട്ടിൽ ജനപ്രവാഹമായിരുന്നു. രഞ്ജിതയുടെ രണ്ട് മക്കളെയും അമ്മയും ആശ്വസിപ്പിക്കാനായിട്ട് ഒരുപാട് പേർ വന്നു ചേർന്നു. രഞ്ജിതയെ പരിചയമില്ലാത്തവർ പോലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. Ranjitha ഒരു സിംഗിൾ മദറാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് Ranjitha വിവാഹമോചിതയാവുന്നത്. പട്ടാളത്തിലായിരുന്നു ഭർത്താവ് ജോലി ചെയ്തിരുന്നത്. ജോലിയിൽ നിന്നും പിരിഞ്ഞതിന് ശേഷം ഇയാൾ കടുത്ത മദ്യപാനിയായി മാറി. വേറെയും എന്തൊക്കെയോ ഉടായ്പകൾ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ സഹി കെട്ടാണ് Ranjitha ഇയാളിൽ നിന്നും വിവാഹമോചനം നേടുന്നത്. ശേഷം ഭർത്താവിനെ വീട്ടിൽ നിന്നും സ്വന്തം നാട്ടിലേക്ക് കുട്ടികളെയും കൊണ്ടുവന്ന് അമ്മയുടെ കൂടെ താമസിക്കുകയായിരുന്നു. പുതിയ വീടിന് പണിയും നടക്കുന്നുണ്ട്. രഞ്ജിതയുടെ അമ്മ ഒരു ക്യാൻസർ സർവൈവർ ആണ്. അതിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ യു കെയിലെ ജോലി മതിയാക്കി നാട്ടിൽ സെറ്റിൽ ആവാനുള്ള പ്ലാൻ ആയിരുന്നു രഞ്ജിതക്ക്. സർക്കാർ സർവീസിൽ നേഴ്സായിട്ട് ജോലി ലഭിച്ചിട്ടുണ്ടായിരുന്നു രഞ്ജിതക്ക്. അതിന്റെ പേപ്പർ വർക്കുമായി ബന്ധപ്പെട്ട് അഞ്ച് ദിവസത്തെ അവധിക്ക് വന്നതായിരുന്നു. ആക്ച്വലി അടുത്ത് തന്നെ നാട്ടിൽ വന്ന് തിരിച്ചു പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ Ranjitha. അതിനിടയിൽ ഇങ്ങനെ ഒരു പേപ്പർ വർക്ക് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് വീണ്ടും നാട്ടിലേക്ക് വരേണ്ടി വന്നത്. അത് ഇങ്ങനെ ഒരു ദുരന്തമായി മാറുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞ് നാട്ടിലെത്തിച്ച ഈ സാഹചര്യത്തിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത് രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ചാണ്. അയാൾ വിവരം അറിഞ്ഞ് കുട്ടികളെ കാണാൻ വന്നിരുന്നു. ഇനി മൃതദേഹം അടക്കം ചെയ്തതിനു ശേഷം ഇയാൾ മക്കളെ കൊണ്ടുപോകുമോ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ പലരും ചോദിക്കുന്നത് കണ്ടിരുന്നു. അതിനെല്ലാമുള്ള മറുപടിയുമായിട്ട് രഞ്ജിതയുടെ അയൽവാസിയും വാർഡ് മെമ്പറുമായിട്ടുള്ള ഒരു വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
ഈ ഫ്ലൈറ്റ് ടി വി കൂടി ഇങ്ങനെ ഒരു അപകടം നടന്നു, ഇന്ന നാട്ടുകാർ പുല്ലാട് സ്വദേശി ഇത് ഈ ഫ്ലൈറ്റിലുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്താണ്, എവിടെയാണ് എന്ന് നോക്കാം. അപ്പം നമ്മളങ്ങനെ ചിന്തിക്കുന്ന പോലും ഇല്ല ഇവളാണെന്ന്. Ranjitha കൊച്ചുമോളെ കാര്യം തലേ ദിവസം പോലും ഞാനും അവളും കൂടി പുല്ലാട് ജംഗ്ഷനിൽ വെച്ച് കണ്ട് സംസാരിച്ച് പോയ വ്യക്തിയാണ്. ഇവള് യു കെയിലേക്ക് പോയെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്നല്ല, അപ്പോൾ ഒരു പേരുമായിട്ട് സാമ്യം ചെയ്ത് ഒന്ന് രണ്ട് ഫോൺ കോളുകളൊക്കെ ഞങ്ങളും ചെയ്ത് ചെയ്തപ്പോഴാണ് പറയുന്നത് ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഓടി എൻ്റെ വീടിനടുത്താണ്, അവിടെ അവരുടെ വാർഡ് മെമ്പർ കൂടായിരുന്നു. അപ്പം എൻ്റെ വീടിനടുത്ത് ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി അങ്ങോട്ട് നടന്ന് വീട്ടിൽ ചെന്ന് ചെയ്യ കതക് കൊട്ടി രഞ്ജിതയുടെ അമ്മയെ വിളിക്കുകയായിരുന്നു. ഞാൻ അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നാ മോനെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു Ranjitha പോയോ എന്ന് ചോദിച്ചു. കൊച്ചുമോള് പോയി. ഞാൻ Ranjitha എന്നല്ല കൊച്ചുമോളെന്നാ ഞങ്ങൾ വിളിക്കുന്നത്. കൊച്ചുമോള് പോയോ? പോയടാ, പോയി, മിനിഞ്ഞാന്ന് പോയി, ഇന്ന് അവളവിടെ ചെല്ലും എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു എവിടുന്നാണ് ഞാൻ പോയത്? ഉടനെ പറഞ്ഞു, ഓ അപ്പൊ അമ്മ അമ്മയ്ക്കും ചെന്നൈന്ന് അങ്ങാണ്ട് അവർക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയത്തുള്ളൂ. പക്ഷെ ഇവള് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നെടുമ്പാശ്ശേരി ചെല്ലുകയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈക്ക് ചെന്നൈയിലേക്ക് പോവുകയും ചെന്നൈയിൽ നിന്നായിരിക്കും ഇനി അഹമ്മദാബാദിലേക്ക് പോയത്. അത് അത്ര വീട്ടുകാർക്ക് ആരും കൊണ്ടുവിടാൻ പോയില്ല, ഒറ്റയ്ക്കാണ് പോയത്, ട്രെയിൻ കയറിയാണ് പോയത്. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എന്താ ചെയ്യാൻ,
എന്താ ആരും പ്രതീക്ഷിക്കാത്തൊരു അപകടം കാരണം എത്ര എത്ര മനുഷ്യന്മാരുടെ ജീവിതവും സ്വപ്നങ്ങളുമാണ് തകർന്നില്ലാതായത്. രഞ്ജിതക്ക് ആരും കൂട്ടിനുണ്ടായിരുന്നില്ല. എല്ലാം ഒറ്റക്കാണ് അവൾ നേരിട്ടതും നേടിയതും. യു കെയിൽ പോയി നല്ലൊരു വീട് വെക്കാനുള്ള പരിപാടി തുടങ്ങി. അതിനിടയിൽ പി എച്ച് എഴുതി സർക്കാർ ജോലിയും കിട്ടി. ഒരുപാട് ദുരന്തങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അതിലൊന്നും തളരാതെ പോരാടി വിജയിച്ച് കയറി വരികയായിരുന്നു Ranjitha. അതിനിടയിലാണ് ഇങ്ങനെ ഒരു അപകടം. താൻ അധ്വാനിച്ചുണ്ടാക്കുന്ന തന്റെ വീട്ടിൽ തന്റെ അമ്മയോടൊപ്പം തന്റെ മക്കളോടൊപ്പം ഒരു രാത്രി പോലും തല ചായ്ക്കാൻ വിധി അവളെ അനുവദിച്ചില്ല. ബാക്കിയാണ് നോക്കാം.
മൃതദേഹം എത്താൻ വൈകുന്നത് കുടുംബത്തെയും വിഷമത്തിലാക്കുന്നുണ്ടാവില്ലേ?
കുടുംബത്തെയും വിഷമത്തിലാക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്നും ജനങ്ങളുടെ ഒരു പല ഈ പ്രദേശത്തെ ബന്ധു ബന്ധുക്കളല്ലാത്തവരും ഇതറിഞ്ഞു കേട്ട് വന്നവരും ഇന്നും ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത, ഒരുപക്ഷെ രഞ്ജിതയെ കണ്ടിട്ട് പോലും ഇല്ലാത്ത എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് നമ്മുടെ പല നാട്ടുകാരും ഇന്ന് നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് അവരെ ഒന്ന് ആശ്വസിക്കാൻ ഈ അതുപോലെ ഭീകരമായൊരു ദുരന്തമാണല്ലോ.
അതെ, അപകട വാർത്ത അറിഞ്ഞതിന് ശേഷം രഞ്ജിതയെ അറിയുന്നവരും അറിയാത്തവരുമെല്ലാമായിട്ട് ഒരുപാട് പേർ അവരുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. ഇന്നിനി മൃതദേഹം നാട്ടിലെത്തുമ്പോഴും അതിനേക്കാളും വലിയ ജനസാഗരം അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെയുള്ള സ്കൂളുകൾക്കൊക്കെ അവധി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രഞ്ജിതയുടെ വിയോഗത്തിൽ നാടൊന്നാകെ അത്രക്കും വിഷമിക്കുന്നുണ്ട്. ബാക്കിയാണ് നോക്കാം.
കുട്ടികളുടെ കാര്യത്തിൽ കുറെ ആശങ്കകൾ ആളുകൾ പങ്കുവെക്കുന്ന കണ്ടു. ഇനി കുട്ടികളെ ഇപ്പോ ഭർത്താവ് ഏറ്റെടുക്കോ, എന്താണിപ്പോ നിലവിൽ?
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം നമ്മൾ ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ അമ്മ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില നടപ മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും. അപ്പം പിന്നെ അതുമായിട്ട് എന്താണ് അവരുടെ ബന്ധുക്കളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ ഒരു അധികാരമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ ഇവരുടെ വീട്ടുകാർ, കൊച്ചുമോളുടെ അല്ലെ രഞ്ജിതയുടെ വീട്ടുകാരോടൊപ്പം നമ്മൾ നിൽക്കും.
കുറെ കാലം ഇപ്പൊ ഈ വിവാഹമോചനം കഴിഞ്ഞ അധികമായി.
ഇല്ല ഇല്ല അധികമായിട്ടില്ല. അവള് യു കെക്ക് പോകുന്നതിന് മുമ്പെങ്ങാണ്ടാണ് അത്രത്തോളം കാര്യം. ഏഴ് വർഷമായിട്ട് അവള് ഇവിടെ വെളി വിദേശത്തായിരുന്നു. അവിടെ നിന്നാണ് യു കെയിലേക്കുള്ള എക്സാം പാസ്സായി പോയത്. ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മ.
ഭർത്താവ് വന്നിരുന്നോ ഇവിടെ?
അന്ന് അന്ന് ഒരു ദിവസം ഇത് അറിഞ്ഞ അന്ന് വീട്ടിൽ വന്നിരുന്നു. അന്ന് ഞാനും ആ വീട്ടിലുണ്ട്.
ഉം.
എനിക്കറിയാം, അന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞു കൊച്ചുകൂടെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
സംസാരിച്ചിരുന്നോ അന്ന്?
ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചില്ല. കാര്യം അദ്ദേഹവുമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മബന്ധങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. രഞ്ജിതയുടെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം രഞ്ജിതയുടെ മുൻ ഭർത്താവ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ ഒരുപാട് പേർ ആരോപിച്ചിരുന്നു. മുൻ ഭർത്താവാണെങ്കിലും ആ മക്കളുടെ അച്ഛൻ തന്നെയാണല്ലോ. എന്നാൽ ഇയാൾ വീട്ടിലേക്ക് വന്നിരുന്നു എന്നും മക്കളോട് സംസാരിച്ചിരുന്നു എന്നും ഒക്കെയാണ് വാർഡ് മെമ്പർ പറയുന്നത്. നല്ല കാര്യം. പക്ഷെ ഭാവിയിൽ മക്കൾ ഇയാളെ കൂടെ വിടില്ല എന്നാണ് ബന്ധുക്കൾ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അച്ഛനാണ്. ഇയാൾ കോടതിയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. എന്റെ അഭിപ്രായത്തിൽ ഒരു മുഴു കുടിയന്റെ കൂടെ അത് അച്ഛനായാലും ആരായാലും പറഞ്ഞയക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. രഞ്ജിതയുടെ അമ്മയാണ് ഇത്രയും കാലം ആ മക്കളെ നോക്കിയിരുന്നത്. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ ആവട്ടെ, അതായിരിക്കും ആ മക്കളുടെ ഭാവിക്ക് നല്ലത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഒരമ്മക്ക് മകളെയും മക്കൾക്ക് ഒരമ്മയും നഷ്ടമായി. ഇത്രയും കാലം താങ്ങും തണലുമായിരുന്നവളാണ്. അവർക്ക് ഈ വിയോഗം താങ്ങാനുള്ള ശക്തി ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.